സാധാരണഗതിയിൽ ഒരു രാഷ്ട്രീയക്കാരെയൊക്കെ അടുക്കളയിൽ കിട്ടുക എന്ന് പറയുന്നത് വളരെ അപൂർവമാണ്. സർ, പേഴ്സണൽ ലൈഫിൽ സർ അടുക്കളയിൽ ചേച്ചിക്ക് ഹെൽപ്പ് ചെയ്യാറുണ്ടോ, അതോ വീട്ടിൽ കിട്ടാറുണ്ടോ സാറിനെ തിരക്ക് കാരണം
എനിക്കതുപോലൊരു അവസരം കിട്ടിയിട്ടില്ല.
അടുക്കളയിലേക്ക് കയറാറുള്ളത്?
അതെ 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 അതെ
അപ്പൊ ചേച്ചി ശരിക്കും പറഞ്ഞാൽ, അല്ല, ഒരു ഹസ്ബൻഡ് എന്ന നിലയ്ക്ക് ചേച്ചിനെ എങ്ങനെ ഹെൽപ്പ് ചെയ്യാനൊക്കെ ആയിട്ടും ഒക്കെ സാറ് വീട്ടുകാര്യങ്ങൾ നോക്കാനും ഒക്കെ ആയിട്ട് ഒരു
ഏ ഉണ്ടായിട്ടില്ല ഉണ്ടായിട്ടില്ല എന്ന് പറഞ്ഞാൽ ഒരു ഒക്കേഷണലായിട്ട് എന്തെങ്കിലും സംഭവിച്ചെങ്കിലേ ഉള്ളൂ.
ആ
പക്ഷെ അല്ലാതെ ഒന്നും ഉണ്ടാവില്ല.
ഓക്കെ. സോ ഈ പഠിക്കുന്ന കാലത്തൊക്കെ ശരിക്കും പറഞ്ഞാൽ രാഷ്ട്രീയം സാറിന് ഒരുപാട് ഇഷ്ടമായിരുന്നോ?
ഇഷ്ടമായിരുന്നു മാത്രമല്ല, ഞാൻ വളരെ ചെറിയ പ്രായത്തിലെ പൊളിറ്റിക്സിൽ അങ്ങ് ഇൻവോൾവ് ആയിപ്പോയി. അത് നമ്മളുടെ ഒരു ഒരു ജീവിതത്തിൻ്റെ ഒരു ശൈലിയായിട്ട് അതങ്ങ് മാറി. അത് ഈ ഹൈസ്കൂൾ മുതൽ ഇങ്ങോട്ട് വളരെ സജീവമായിട്ടുണ്ടായിരുന്നു.
ആ ഹാ
അതുകൊണ്ട് പിന്നെ അത് വീട്ടിലെ ഒരു വാത്സല്യവും സ്നേഹവും അവർ നൽകുന്ന പിന്തുണയും ഒക്കെയായി വന്ന് പിന്നെ ജീവിതത്തിൽ അതൊരു ഭാഗമായി മാറി.
ഓക്കെ. വീട്ടിൽ വേറെ ആരെങ്കിലും പൊളിറ്റിക്സിൽ ഉണ്ടോ സർ?
എൻ്റെ മൂത്ത ബ്രദറുണ്ടായിരുന്നു, അദ്ദേഹം ഇപ്പം മരിച്ചുപോയി.
ആ
അദ്ദേഹം ഒരു സ്കൂൾ ടീച്ചറായിരുന്നു, എം പി ഭാസ്കരൻ നായർ.
ഓക്കെ
അദ്ദേഹം രാഷ്ട്രീയത്തിൽ നന്നായിട്ടുണ്ടായിരുന്നു.
ഓക്കെ
എൻ്റെ ഫാദറിൻ്റെ ചേട്ടൻ്റെ മകനുണ്ട്, ശ്രീ എം പി ഗോവിന്ദൻ നായർ.
ആ
അദ്ദേഹം കേരളത്തിലൊരു മന്ത്രിയായിരുന്നു.
ഓക്കെ
അദ്ദേഹം ഇപ്പോഴും പൊളിറ്റിക്സിൽ ആക്റ്റീവായിട്ട് നിൽക്കുന്ന ഒരാളാണ്.
ഓക്കെ. സർ, ഇതൊക്കെയാണ് ഇവരൊക്കെയാണ് സാറിനെ ഏറ്റവും കൂടുതൽ ഇൻഫ്ലുവൻസ് ചെയ്തത് ഇതിനകത്തോട്ട് വരാനായിട്ട്?
സത്യം പറഞ്ഞാൽ അതൊക്കെ തന്നെയാണ് ഇൻഫ്ലുവൻസ് ചെയ്തു എന്ന് പറഞ്ഞാൽ പിന്നെ സാഹചര്യങ്ങളുമൊക്കെ അതിനനുകൂലമായിരുന്നു.
ഓക്കെ.
അവിടെ സ്കൂളിൽ പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ സ്കൂളിൽ ഞാൻ ചെന്ന വർഷത്തിൻ്റെ എല്ലാവരുമായിട്ട് ബന്ധപ്പെട്ടു. ഞാൻ പത്താം ക്ലാസ്സിലെത്തിയപ്പോഴേക്കും ഞങ്ങൾക്ക് ഹൗസ് സിസ്റ്റമാണ് സ്കൂളിൽ. ഇന്നത്തേതുപോലെയുള്ള പാർലമെൻറ്റ് സിസ്റ്റം അല്ല. കുട്ടികളെ മൊത്തത്തിൽ നാല് ഹൗസായിട്ട് തിരിക്കും.
ആ നീ ആ
ഞാനതിനകത്ത് യെല്ലോ ഹൗസിൻ്റെ ലീഡറായിരുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ടും സ്കൂളിലെ ഒരു ശ്രദ്ധാകേന്ദ്രമായിട്ട് വന്നു.
മാറും.
അങ്ങനെ വന്ന് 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 പൊളിറ്റിക്സിനകത്ത് നൂറ് ശതമാനമായി.
ഇപ്പോൾ ലോയാണ് സാർ പഠിച്ചത്. അപ്പോൾ ഈ ലോയും സാറിൻ്റെ പൊളിറ്റിക്സ് സാറിന് ഒരുപാട് ഹെൽപ്പ് ചെയ്തിട്ടില്ലേ നല്ല കാര്യങ്ങൾക്ക് തീരുമാനം എടുക്കാനും?
പാർലമെൻ്ററി ഈ പ്രാക്ടീസിൽ ലോയ്ക്ക് വലിയ പ്രാധാന്യമുണ്ട്. കാരണം നമ്മുടെ ജീവിതത്തിൽ തന്നെ നമ്മളെ ചിട്ടപ്പെടുത്തുന്നത് ഒരു സിവിക് കോൺഷ്യസ് ഉണ്ട്. അതിനകത്ത് നിയമത്തിൻ്റെ സ്വാധീനം വളരെ വലുതാണ്. അപ്പോൾ നമ്മൾ ഏതൊരു കാര്യം നോക്കുമ്പോഴും ആ ഇതിനകത്ത് ശരി തെറ്റ് നമുക്കൊന്ന് വേ ചെയ്യാൻ പറ്റും. അങ്ങനെ വരുമ്പോൾ ഒരു നിയമവശം അത് നമ്മുടെ മനസ്സിൻ്റെ മനസ്സിലുണ്ട്. നിയമലംഘനങ്ങളിൽ ഒരു അജിറ്റേഷനിൽ വരുമ്പോൾ ചെന്ന് പെടേണ്ടി വരും. എന്നാലും മനസ്സിൻ്റെ മനസ്സിൽ അതിനകത്ത് റിപ്പൻറ്റൻസിൻ്റെ ഒരു അംശം ഉണ്ടാകും. അതുകൊണ്ട് നിയമപഠനം നിശ്ചയമായിട്ടും നമ്മുടെ സ്വഭാവത്തിൻ്റെ രൂപീകരണത്തിലും നമ്മുടെ മനസ്സിൻ്റെ ഒരു മെൻ്റൽ ആറ്റിറ്റ്യൂഡിൻ്റെ മേക്കപ്പിലും ഒക്കെ നന്നായിട്ട് സ്വാധീനിച്ചിട്ടുണ്ട്.
ഓക്കെ. സാർക്ക് ശരിക്കും പറഞ്ഞാൽ മെൻ്റൽ പവർ ഒരുപാട് വേണം.
ഉണ്ടാകണം ഉണ്ടാകണം.
ആ ഓക്കെ.
കാരണം ഇതൊരു സ്ട്രഗിളാണല്ലോ.
അതെ അതെ.
അപ്പോൾ സ്വാഭാവികമായിട്ട് അതിനകത്തൊരു മാനസിക ശക്തിയില്ലാത്ത ആളുകൾ പിടിച്ചു നിൽക്കുകയില്ല.
ശരിക്കും സർ, ഇപ്പം ഇത്രയും ഒരു കാലമായിട്ട് സർ പൊളിറ്റിക്സിലുണ്ട്. ശരിക്കും ഇപ്പോൾ ഇപ്പോൾ ഈ ഒരു ഡയസിൽ ഞാൻ സാറിനോട് ഒരു ഒരു ചോദ്യം ചോദിച്ചിട്ട്, സാർ ശരിക്കും സാറ്റിസ്ഫൈഡ് ആണോ ആസ് എ പൊളിറ്റീഷ്യൻ കണ്ടിന്യൂ ചെയ്തതിൽ? The whole life you are a politician.
അതൊരു നമ്മൾ ഇട്ട് വന്നൊരു ശൈലിയുടെ ഭാഗമല്ലേ.
ആ
ഇന്ന് ഇനി ആ ശൈലി മാറി ചിന്തിക്കാൻ നമുക്ക് സമയമില്ല. അതുകൊണ്ട് ആ ശൈലിയിൽ തന്നെ മുന്നോട്ട് പോകും.
അല്ല, എപ്പോഴെങ്കിലും സാറിന് തോന്നിയിട്ടുണ്ടോ ഒരു അഡ്വക്കേറ്റ് ആയാൽ മതിയായിരുന്നു, അല്ലെങ്കിൽ ഇന്ന പോലെ ചെയ്താൽ മതിയായിരുന്നു, പൊളിറ്റിക്സ് എനിക്ക് മാക്സിമം സന്തോഷവും സംതൃപ്തിയും എൻ്റെ മനസ്സിന് തന്നിട്ടുണ്ട്, കാര്യം ജനങ്ങൾക്ക് ഇത്രയും ചെയ്യാൻ എന്നെ കൊണ്ട് സാധിച്ചു?
രാഷ്ട്രീയത്തിൽ നിന്ന് നമുക്ക് ഇത്രയും രൂപത്തിലേക്ക് വളർന്നു വരാൻ പറ്റിയില്ലേ? അതെല്ലാം രാഷ്ട്രീയത്തിൻ്റെ സപ്പോർട്ട് കൊണ്ടും നമ്മുടെ രാഷ്ട്രീയത്തിലുള്ള നമ്മുടെ ഏറ്റവും കൂടുതൽ അധ്വാനവും കഠിനാധ്വാനവും കൊണ്ടാണ്. ഇനി മറ്റൊരു രൂപത്തിലായിരുന്നെങ്കിൽ എന്ന് ചിന്തിക്കുന്നതിൽ കഥയില്ല.
ഇല്ല.
എന്നാലും കൂടെ പഠിച്ചിരുന്ന ആളുകൾ പറയും, മറ്റുള്ള ആളുകൾ ചോദിക്കും, നിങ്ങൾക്ക് വേണമെങ്കിൽ മറ്റൊരു രൂപത്തിലാകാൻ പാടില്ലായിരുന്നോ എന്ന് ചോദിക്കും.
ആ അതെ അതെ ഓക്കെ,
അങ്ങനെ ഒരു ഓപ്ഷൻ ഉണ്ടായിരുന്നു. പക്ഷേ ഇനി അങ്ങനെ ഒരു ഓപ്ഷനേ ഇല്ല, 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 ഇല്ല.
ഇല്ല, ഇനിയില്ല. കറക്റ്റാണ് സർ. സർ, ഇപ്പോൾ സാർ ഈ പൊളിറ്റീഷ്യനിൽ വന്നേ പിന്നെ ഒരുപാട് വകുപ്പുകൾ സാറിന് കൈകാര്യം ചെയ്തിട്ടുണ്ട്. സാറിന് ഏറ്റവും തൃപ്തി തോന്നിയ വകുപ്പ് ഏതായിരുന്നു?
മെൻ്റൽ സാറ്റിസ്ഫാക്ഷൻ ഞാൻ എനിക്ക് രണ്ട് കാര്യങ്ങളിലാണ്. ഞാൻ രണ്ടായിരത്തി നാലിലെ ഗവൺമെൻറ്റിൽ, ഉമ്മൻചാണ്ടി ഗവൺമെൻറ്റിൽ ഞാൻ വാട്ടർ റിസോഴ്സസിൻ്റെ മന്ത്രിയായിരുന്നു. അന്ന് ഹെൽത്തും എനിക്ക് നോക്കേണ്ടി വന്നു ഒരു സന്ദർഭം എത്തിയപ്പോൾ. യഥാർത്ഥത്തിൽ അന്നൊരു വലിയ വേനൽക്കാലം, ആ അങ്ങനെയുള്ളൊരു കാലത്ത് മനുഷ്യന് വെള്ളം കൊടുക്കുക, രണ്ട് അവരുടെ ആരോഗ്യ കാര്യങ്ങൾ നോക്കുക, ഇതൊക്കെ നമുക്കൊരു മെൻ്റൽ സാറ്റിസ്ഫാക്ഷൻ ഉണ്ടാകുന്ന കാര്യമാണ്.
അതെ
ഒരു അഡ്മിനിസ്ട്രേറ്റർ എന്നുള്ള നിലയിൽ നമ്മൾ ചെയ്യണമെന്ന് ആഗ്രഹിച്ച കാര്യങ്ങൾ ചെയ്യുന്നതിന് വേണ്ടി ഞാൻ ശ്രമിച്ചൊരു സമയമാണ് രണ്ടായിരത്തി പതിനൊന്നിലെ ഗവൺമെൻറ്. ആദ്യം ഞാൻ ഒരു വർഷം റവന്യൂ മന്ത്രിയായിരുന്നു. അപ്പോൾ നമ്മൾ ഭൂമിയില്ലാത്ത പാവപ്പെട്ട ആളുകൾ മാത്രമല്ല, കേരളത്തിൻ്റെ പശ്ചാത്തലം എന്നത് എല്ലാവർക്കും അറിയാം, ഭൂമിക്ക് വേണ്ടിയുള്ള വലിയ സമരങ്ങളാണ് നമ്മുടെ കേരളത്തിലുണ്ടായിട്ടുള്ളത്. ആ സമരത്തിൻ്റെയൊക്കെ ഒരു ഭാഗമായി അത് ഞങ്ങളുടെയൊക്കെ രാഷ്ട്രീയം ആ ചെറിയ തോതിൽ തുടങ്ങുമ്പോൾ മാത്രം കേരളത്തിലെ ഭൂപരിഷ്കരണ ഭേദഗതി നിയമം അതുപോലുള്ള കാര്യങ്ങളൊക്കെ വന്നു. പക്ഷേ എന്നാലും എത്ര നിയമങ്ങളുണ്ടായാലും മൂന്ന് ലക്ഷത്തിലധികം ആളുകൾ ഒരു സെൻറ്റ് ഭൂമിയില്ലാതെ വീട് വെക്കാൻ നിവൃത്തിയില്ലാതെ നിന്നവരാണ്. അപ്പോൾ ഞാനതിന് ചില നടപടികളെടുത്തു. ഇവിടെ ഭൂരഹിതരായിട്ടുള്ള ആളുകൾക്ക് അവർക്ക് ഭൂമി കൊടുക്കുന്നതിന് വേണ്ടി കേരളത്തിലൊരു പുതിയ പദ്ധതി. കാരണം നമ്മളൊരു ഭരണം വരുമ്പോൾ നമ്മുടെ ഒരു എൻത്യൂസിയാസമുണ്ട്.
അതെ,
ആ എൻത്യൂസിയാസം നമ്മൾ ജീവിതത്തിലെ ചെറുപ്പത്തിൽ കണ്ടുപഠിച്ചിട്ടുള്ള ആളുകൾ അവരുടെ വിഷമങ്ങൾ അതെങ്ങനെ പരിഹരിക്കാം എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
തീർച്ചയായും.
അങ്ങനെ നോക്കിയപ്പോൾ ഞാൻ കരുതി ഭൂമി തന്നെ. കാരണം കൂടെ പ്രവർത്തിക്കുന്ന ആളുകൾ, നമ്മൾ നിത്യേന കണ്ടുകൊണ്ടിരിക്കുന്ന ആളുകൾ, ജീവിത പ്രശ്നങ്ങളുമായി ബന്ധപ്പെട്ട് നമ്മളോട് വന്ന് വന്ന പരാതികളും ആവലാതികളും പറയുന്ന ആളുകൾ, ഇതിൻ്റെ എല്ലാം ബേസിക് കൺസെപ്റ്റ് ഒരു വീട്, ഭൂമി.
അതെ, കറക്റ്റ്.
അപ്പം ഞാനതിന് വേണ്ടിയുള്ള ഒരു പരിശ്രമം നടത്തി.
പക്ഷേ ഒരു അഡ്മിനിസ്ട്രേറ്റർ എന്നുള്ള നിലയിൽ നല്ല കൃത്യമായി കാര്യങ്ങൾ ചെയ്യുന്നതിന് എനിക്ക് അവസരം കിട്ടിയ ഞാനൊരു ഹോം മിനിസ്റ്റർ ആയിരിക്കുമ്പോഴാണ്. അപ്പോൾ നമ്മുടെ മുമ്പിൽ പല വിധത്തിലുള്ള ഇഷ്യൂസ് ഉണ്ടാവും. ഒന്ന്, നമ്മളുടെ ഡീസ്റ്റെബിലൈസ് ചെയ്യുന്നതിന് വേണ്ടി നടക്കുന്ന സമരങ്ങളുണ്ടാവും. ആ സമരങ്ങളെ ചിലപ്പോൾ അജിറ്റേഷനെ നമുക്ക് നേരിടേണ്ടി വരും. അതോടൊപ്പം നാട്ടിലെ നിയമസമാധാന ലംഘനങ്ങൾ ഉണ്ടാക്കുന്ന ആളുകളുണ്ടാവും, ബോധപൂർവമായ കൊലപാതകം നടത്തുന്ന ആളുകളുണ്ടാവും.
അതെ, കറക്റ്റ്.
അപ്പോൾ സമാധാനപരമായ ഒരു കേരളം, അങ്ങനെ ഒരു കേരളത്തിന് വേണ്ടി യത്നിക്കുക എന്നുള്ളത് ആ ഭരണാധികാരിയുടെ ഉത്തരവാദിത്തമാണ് എന്ന് തന്നെ ഞാൻ വിശ്വസിക്കുകയാണ്.
അതെ, തീർച്ചയായിട്ടും സർ, തീർച്ചയായിട്ടും
അപ്പോൾ ലാൻഡ്മാർക്കായിട്ട് ആ കാലഘട്ടത്തിൽ പല കാര്യങ്ങളും എനിക്ക് ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ട്. അതൊരു ലാൻഡ്മാർക്കായിട്ട് നിൽക്കുന്നു എന്നുള്ളതാണ് എൻ്റെ വിശ്വാസം. എന്നും സാധാരണഗതിയിലുള്ള ചർച്ചകളിൽ വരുമ്പോൾ ഇതുപോലുള്ള പ്രശ്നങ്ങളൊക്കെ പൊന്തി വരാറുണ്ട്. ഞാനതിന് ഇൻസ്റ്റൻസസും അതിൻ്റെ കേസസും ഒന്നും പറയുന്നില്ല. പക്ഷേ എൻ്റെ വാക്കുകൾക്കിടയിൽ നിന്ന് ആളുകൾ വായിച്ചെടുക്കും എന്നാണ് എൻ്റെ വിശ്വാസം.
തീർച്ചയായിട്ടും
അങ്ങനെ വളരെ പ്രധാനപ്പെട്ട നിർണായകമായ ചില നിമിഷങ്ങളിൽ ആഭ്യന്തര വകുപ്പ് ചെയ്തിട്ടുള്ള ചില കാര്യങ്ങൾ ഇന്ന് എനിക്കതിനകത്ത് സത്യം പറഞ്ഞാൽ സംതൃപ്തി ഉള്ള ഒരാളാണ്.
തീർച്ചയായിട്ടും
അപ്പോൾ ഇത് പലതും പല രൂപത്തിലാണ്. ഒരു സോഷ്യൽ സർവീസ് ആക്ടിവിറ്റി പോലെയാണ് നമ്മൾ വാട്ടർ റിസോഴ്സസിൻ്റെ മന്ത്രിയായിരിക്കുമ്പോൾ കൈകാര്യം ചെയ്യുക. റവന്യൂ മന്ത്രിയാകുമ്പോൾ ഒരു സാമൂഹ്യ പരിഷ്കർത്താവ് ചെയ്യേണ്ട നടപടികൾ എന്ത് എന്നുള്ള രൂപത്തിലായിരിക്കും നമ്മുടെ മെൻ്റൽ ആറ്റിറ്റ്യൂഡ് വരേണ്ടത്. ഹോം മിനിസ്റ്റർ ആകുമ്പോൾ സ്വാഭാവികമായിട്ടും നാട്ടിൻ്റെ ഒരു നല്ല നാട് ഉണ്ടാകുന്നതിന് വേണ്ടിയുള്ള യഥാർത്ഥത്തിൽ നമ്മളുടെ ഒരു പരിശ്രമം നടത്തുന്നതായിരിക്കും അവിടെ നടത്തുന്നതിന് മൂന്നും മൂന്ന് ആറ്റിറ്റ്യൂഡാണ്.
തീർച്ചയായിട്ടും
പക്ഷേ ഞാൻ കൈകാര്യം ചെയ്ത വകുപ്പുകളിലൊക്കെ എനിക്ക് പൂർണ്ണമായ മെൻ്റൽ സംതൃപ്തിയാണുള്ളത്.
സാറ്റിസ്ഫാക്ഷൻ ആണ്.